ോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രതിഭാ സംഗമം നടത്തി ഗാന്ധിയൻ പ്രതിമാനാച്ഛാദനം അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി എസ് പി സിയുടെ ചങ്ങാതിക്കുരു കരുതൽ പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു ചവറ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രതിഭാസംഗമം നടത്തിയത് ഗാന്ധി പ്രതിമ അനാച്ഛാദനം കുട്ടിക്കർഷകർക്ക് അനുമോദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി എസ് പി സിയുടെ ചെങ്ങാതിക്കുരു കരുതൽ പദ്ധതിയും ഉദ്ഘാടനം ചെയ്തു സമ്മേളനം ഉദ്ഘാടനവും ഗാന്ധി പ്രതിമ അനാച്ഛാദനവും എൻ കെ പ്രേമചന്ദ്രൻ എം നിർവഹിച്ചു പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യയന നിലവാരം വിദ്യാഭ്യാസ നിലവാരം മോശമാണ് അവിടെ അണൈറ്റഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് മെച്ചപ്പെട്ട അക്കാദമിക പ്രവർത്തനം നടക്കുന്നത് എന്ന വാദമുഖത്തെ ഖണ്ഡിക്കുന്നതാണ് ഇല്ലാതാക്കുന്നതാണ് സത്യത്തിൽ ഐ എൻ കോയിക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കഴിഞ്ഞ എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷാഫലം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അഭിമാനകരമായ വിജയം തിളക്കമുള്ള വിജയം നേടി ഇന്ന് വേദിയിൽ വന്ന് പുരസ്കാരം ഏറ്റുവാങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും അവനവരെ പ്രാപ്തരാക്കി ഈ സ്കൂളിലെ അധ്യാപക സമൂഹത്തെയും അതിനാകെ നേതൃപരമായ പങ്കുവഹിച്ച പങ്കുവഹിച്ചവരുടെ രക്ഷകർത്താക്കൾ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട എല്ലാവരെയും ഈ മാടിൻ്റെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അനുമോദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അറിയിക്കുകയാണ് പി ടി എ പ്രസിഡന്റ് ആർ സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ഹയർ സെക്കൻഡറി പ്രതിഭകൾക്കുള്ള പുരസ്കാരങ്ങൾ സമ്മാനിച്ചു എൻ എം എം എസ് യു എസ് എസ് പ്രതിഭകൾക്കുള്ള അനുമോദനം ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ഉമ്മൽ രാജൻ നിർവഹിച്ചു വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ യു ഫാത്തിമ കുഞ്ഞ പ്രിൻസിപ്പൽ പ്യാരി നന്ദിനി കെ പി മുൻ പ്രഥമാധ്യാപകൻ എ ഷാജഹാൻ പി ടി എ വൈസ് പ്രസിഡന്റ് എം ഷാജഹാൻ ഡോക്ടർ സ്മിത എസ് നായർ സുജനി എസ് എസ് ജയശ്രീ വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ